ഫെബ്രുവരി 10 തിരുസഭ ഇന്ന് അനുസ്മരിക്കുന്ന വിശുദ്ധൻ കന്യകയായ വിശുദ്ധ സ്കോളസ്റ്റിക്ക. സുപ്രസിദ്ധനായ വിശുദ്ധ ബെനഡിക്റ്റിന്റെ സഹോദരിയാണ് സ്കോളസ്റ്റിക്ക. വിശുദ്ധിയുടെ പ്രാരംഭചരിത്രം. കുലീനമായ ഒരു ഇറ്റാലിയൻ കുടുംബത്തിലാണ് അവളുടെ ജനനം. സ്വസഹോദരൻ ബെനഡിക്റ്റ് മോന്തെ കസിനോയിലേക്ക് താമസം മാറ്റിയപ്പോൾ സ്കോളസ്റ്റിക്കായും ആ പരിസരങ്ങളിലേക്ക് മാറി താമസിച്ചു. അവളുടെ ആശ്രമം മോന്തോ കസീനോയിൽ നിന്ന് 8 കിലോമീറ്റർ അകലെ സ്ഥിതിചെയ്യുന്നു. മോന്തെ കസിനോയിൽ എട്ടാം ശതാബ്ദത്തിൽ സുപ്പീരിയറായിരുന്ന വിശുദ്ധ ബർത്താദിയൂസ് പറയുന്നത് അവൾ അനേകം സ്ത്രീജനങ്ങളെ സുകൃതജീവിതത്തിലേക്ക് നയിച്ചു എന്നാണ്. വിശുദ്ധ ബെനഡിക്റ്റിന്റെ നിയമാവലിയും മാർഗനിർദ്ദേശങ്ങളും സ്വീകരിച്ച് സ്കോളസ്റ്റിക്ക മഠത്തിലെ ജോലി നിർവഹിച്ചു. വർഷത്തിലൊരിക്കൽ അവൾ സ്വസഹോദരനെ സന്ദർശിച്ച് ഉപദേശം സ്വീകരിച്ചിരുന്നു. ആശ്രമത്തിൽ കയറാൻ സ്ത്രീകൾക്ക് അനുവാദമില്ലാതിരുന്നതിനാൽ ആശ്രമത്തിനടുത്തുള്ള ഒരു ഭവനത്തിൽ വച്ചാണ് സഹോദരനോട് സംസാരിച്ചിരുന്നത്. തദവസരത്തിൽ അവരൊരുമിച്ച് ദൈവസ്തുതികൾ പ്രകീർത്തിക്കുകയും ആധ്യാത്മികകാര്യങ്ങളെപ്പറ്റി ചർച്ച ചെയ്യുകയും പതിവായിരുന്നു. ഇവരുടെ പരസ്പരസ്നേഹം സന്യാസജീവിതം കൊണ്ട് നഷ്ടപ്പെടില്ലെന്ന് വിശുദ്ധ ഗ്രിഗറി പ്രസ്താവിക്കുന്നു. അന്തിമ സന്ദർശനദിവസം സായാഹ്നമായപ്പോൾ സ്കോളസ്റ്റിക്ക തന്റെ സഹോദരനോട് ആ രാത്രി അവിടെ താമസിക്കണമെന്നാവശ്യപ്പെട്ടു. കുറേക്കൂടി ആത്മീയകാര്യങ്ങൾ സംസാരിക്കുകയായിരുന്നു ഉദ്ദേശം. ആശ്രമത്തിനു പുറമേ ഒരിക്കലും രാത്രി കഴിയരുതെന്ന് നിയമം അനുശാസിക്കുന്നു. നിയമം ലംഘിക്കുകയില്ലെന്ന് ബെനഡിക്റ്റ് ശാഠ്യം പിടിച്ചു. സ്കോളസ്റ്റിക്ക കൈകൂപ്പി സ്വല്പനേരം പ്രാർത്ഥിച്ചു. ഉടനടി ഭയങ്കര ഇടിയും കാറ്റും മഴയും പ്രത്യക്ഷപ്പെട്ടു. ബെനഡിക്റ്റിനും കൂടെയുണ്ടായിരുന്ന സന്യാസികൾക്കും പുറത്തിറങ്ങാൻ കഴിയാതായി.
എന്താണ് പെങ്ങൾ ചെയ്തത്? ദൈവം ക്ഷമിക്കട്ടെ, ബെനഡിക്ട് പറഞ്ഞു. സഹോദരി മറുപടി പറഞ്ഞു: ഞാൻ ആങ്ങളയോട് ഒരാഗ്രഹം ചോദിച്ചു, തന്നില്ല. സർവേശ്വരനോട് ചോദിച്ചു, അവിടുന്ന് തന്നു. ആ രാത്രി അവർ സ്വർഗീയ സൗഭാഗ്യത്തെപ്പറ്റി സംസാരിച്ചു. പിറ്റേ ദിവസം അവർ വേർപിരിഞ്ഞു. മൂന്നാം ദിവസം സ്കോളസ്റ്റിക്ക മരിച്ചു. സഹോദരൻ സമാധിയിലായിരിക്കെ സഹോദരിയുടെ ആത്മാവ് ഒരു പ്രാവിന്റെ രൂപത്തിൽ സ്വർഗീയ സൗഭാഗ്യത്തിൽ പ്രവേശിക്കുന്നത് അദ്ദേഹം ദർശിച്ചു. സഹോദരി മരിച്ച വിവരം സഹോദര സന്യാസിമാരെ ബെനഡിക്ട് അറിയിക്കുകയും തനിക്കായി തയ്യാറാക്കിയ കല്ലറയിൽ അവളെ സംസ്കരിക്കുകയും ചെയ്തു.